കണ്ണൂർ ഇരിട്ടിയിൽ സോളാർ തെരുവുവിളക്കുകൾ നിലംപതിക്കാറായെന്ന് വ്യാപക പരാതി. ഇരട്ടി തലശ്ശേരി അന്തർ സംസ്ഥാന പാതയിലെ റോഡരികിലുള്ള സോളാർ വിളക്കുകളാണ് അപകടാവസ്ഥയിൽ നിൽക്കുന്നത്. തകർന്നു വീണ തെരുവ് വിളക്കുകൾ നീക്കം ചെയ്തില്ലെന്നും ആരോപണമുണ്ട്.
കോടികൾ മുടക്കി റോഡരികിൽ സ്ഥാപിച്ച സോളാർ തെരുവുവിളക്കുകളാണ് നിലംപൊത്താറായത്. സോളാർ വഴിവിളക്കുകളുടെ ബാറ്ററികൾ ഘടിപ്പിച്ച ഇരുമ്പ് ദ്രവിച്ച് നിലംപതിക്കാറായി. സ്ഥാപിച്ച വിളക്കുകളിൽ വിരലിലെണ്ണാവുന്നത് മാത്രമേ തെളിയുന്നുള്ളൂ. നിലവിൽ പ്രവർത്തിക്കുന്ന വിളക്കുകളും അപകടാവസ്ഥയിലാണെന്ന വ്യാപക പരാതി ഉയരുന്നുണ്ട്. കൂടാതെ റോഡിൽ പൊട്ടിവീണ വിളക്കിന്റെ ഭാഗങ്ങൾ നീക്കം ചെയ്തില്ലെന്നും നാട്ടുകാർ പറയുന്നു. കാൽനടയാത്രികർ ഉൾപ്പെടെ നിരവധി പേർ സഞ്ചരിക്കുന്ന പാതയിൽ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്ന തരത്തിലാണ് വിളക്കുകൾ നിൽക്കുന്നത്. മഴക്കാലമെത്തുന്നതോടെ അപകട ഭീഷണി വർദ്ധിക്കും. വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Kannur.